എല്ലാവർക്കും നമസ്കാരം. ഫേബിയൻ ബുക്സ് പ്രസിദ്ധീകരിച്ച് ശ്രീമതി ഇന്ദു ഇന്ദിര എഴുതിയ നിന്റെ ആകാശങ്ങളിൽ ഞാൻ ഹേമന്തത്തിന്റെ ചിത്രങ്ങൾ കാണുന്നു എന്ന പുസ്തകത്തിന്റെ പ്രകാശനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തക പ്രകാശനം ഇവിടെ നിർവഹിക്കുന്നത് ഏറ്റവും ബഹുമാനപ്പെട്ട മധുപാൽ സാറാണ്. സാറ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു cinema നടനാണ്, ഡയറക്ടറാണ്, തിരക്കഥാകൃത്താണ്. ആദ്യ cinema കാശ്മീരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇറങ്ങി. അതിൽ നിന്നും പിന്നീട് ഡയറക്ടർ ആയിട്ട് തലപ്പാവ് എന്ന സിനിമയിൽ നിന്നും നമ്മുടെ മുന്നിലേക്ക് എത്തിയ, അതേപോലെ എഴുത്തുകാരൻ എന്ന നിലയിൽ വളരെ പ്രശസ്തനായ നിൽക്കുന്ന, ഇപ്പോൾ നിലവിൽ സാംസ്കാരിക പ്രവർത്തനക്ഷേമനിധി ബോർഡ് ചെയർമാനും കൂടിയായ ശ്രീമാൻ മധുപാൽ സാറിനെ ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഇവിടെ ഏറ്റുവാങ്ങുന്നത് പ്രിയപ്പെട്ട മ്യൂസ് മേരി ജോർജ് ടീച്ചറാണ്. ടീച്ചറും മലയാളത്തിലെ കവയത്രിയാണ്, എഴുത്തുകാരിയാണ്, അതേപോലെ വിമർശകയാണ്, അതേപോലെ ടീച്ചറുടെ അധ്യാപികയും കൂടെയാണ്. നിലവിൽ സംസ്ഥാന സർവ്വവിജ്ഞാന കോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായ മ്യൂസ് മേരി ജോർജ് അവറുകളെ വളരെ ബഹുമാനത്തോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പിന്നീട് ക്ഷണിക്കാനുള്ളത് നമുക്ക് ഇത്രയും മനോഹരമായ ഒരു ബുക്ക് ഇവിടെ എഴുതി എത്തിച്ച ബിന്ദു ഇന്ദിരയാണ്. ബിന്ദു ഇന്ദിര മാമിനെയും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വേദിയിലിരിക്കുന്ന എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്തതായി പ്രകാശനത്തിനായി മധുപാൽ സാറിനെയും അത് പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി മ്യൂസ് മേരി ജോർജ് ടീച്ചറിനെയും ക്ഷണിക്കുന്നു. പുസ്തകത്തിനെ കുറിച്ച് സംസാരിക്കാനായി മധുപാൽ സാറിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ബിന്ദു ഇന്ദിരയുടെ നിന്റെ ആകാശങ്ങളിൽ ഞാൻ ഹേമന്തത്തിന്റെ ചിത്രങ്ങൾ കാണുന്നു എന്ന ഈ പുസ്തകം ഏറെ സ്നേഹത്തോടെ പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു.
കവിതകളാണ് ഇതിനകത്ത് ബിന്ദു എഴുതിയിരിക്കുന്നത്. പലപ്പോഴും ഈ നമുക്കൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പോയ കാലങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന കാലങ്ങളെക്കുറിച്ചുമൊക്കെ വളരെയധികം ആകുലതയോടെയും ചിലപ്പോൾ ഓർമ്മയുടെ ഒരു ഭാഗം തുറന്നു വെക്കാൻ പാകത്തിൽ മറ്റുള്ളവരോട് പറയാൻ പറ്റുന്ന രീതിയിലുള്ള മനസ്സ് തുറക്കലിൻ്റെ ഒരു അന്തരീക്ഷം ഈ കവിതകളിൽ ഉണ്ട്. ഇത് കുറേ എണ്ണം മുഴുവനൊന്നും ഞാൻ വായിച്ചിട്ടില്ല, കുറേ കുറച്ച് കവിതകളാണ് കിട്ടിയ സമയം കൊണ്ട് വായിച്ചു തീർത്തത്. പക്ഷേ പ്രണയത്തെക്കുറിച്ചും വിരഹത്തെക്കുറിച്ചും ഏകാന്തതയെക്കുറിച്ചുമൊക്കെ വളരെ ഉള്ളിൽ നിന്ന് വരുന്ന രീതിയിൽ, കാരണം അക്ഷര അക്ഷരം എപ്പോഴും വാക്കെപ്പോഴും മനസ്സിനകത്ത് നിന്ന് വരേണ്ടതാണ്. വാക്കെന്ന വാക്ക് പലയാവർത്തി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. വാക്ക് സത്യമായിട്ട് മനസ്സിനകത്ത് നിന്ന് വരേണ്ടതാണെന്നും ആ സത്യം കൃത്യമായിട്ടും മനുഷ്യൻ്റെ മറ്റൊരു മനസ്സിലേക്ക് പറഞ്ഞു പോകാൻ പാകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ കവിതയുടെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നത്. പുതിയ കാലം എപ്പോഴും ഈ ആസുരമായ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴും പ്രണയത്തെക്കുറിച്ച് അല്ലെങ്കിൽ പ്രണയമുണ്ടാക്കുന്ന വിരഹത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ പോലും പ്രണയം ഒരു വലിയ ചതിയുടെ ഭാഗമായിട്ട് മാറുന്നതും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും അങ്ങനെയുള്ള അന്തരീക്ഷമാണ് ഉള്ളത് എന്നുള്ളതും നമുക്ക് പറയാൻ, നമ്മുടെ പറയുന്നത് കേൾക്കാൻ, അത് ഏറ്റവും സത്യമായിട്ട് കേൾക്കാൻ പറ്റുന്നൊരു കാതില്ലാതെ പോകുന്നതിൻ്റെ വിഷമവും ഉള്ള ഒരു അവസ്ഥയിൽ നിന്റെ ആകാശത്തിൽ ഞാൻ ഹേമന്തത്തിൻ്റെ ചിത്രങ്ങൾ കാണുന്നു എന്ന ബിന്ദു ഇന്ദിരയുടെ കവിത ഒരു മനസ്സ് തുറക്കലാണ്. ആ മനസ്സ് സജീവമായിട്ടും വായനയുടെ ഒരു പുതിയ ചിത്രം ഉണ്ടാക്കുന്നുണ്ട്. ആ ചിത്രങ്ങൾ കാണാൻ വേണ്ടിയാണ് ഈ പുസ്തകം വായിക്കേണ്ടത് എന്നും എനിക്ക് തോന്നുന്നു. ബിന്ദുവിൻ്റെ ആദ്യത്തെ കഥാസ I mean കവിതാ സമാഹാരമാണിത്. പക്ഷേ ആ സമാഹാരം തീർച്ചയായിട്ടും വായിക്കപ്പെടേണ്ടതാണെന്ന് ഞാൻ കരുതുന്നു. ഫേബിയൻ ബുക്സിനും ബിന്ദുവിനും മ്യൂസ്മേരിക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
പ്രിയപ്പെട്ട മധുപാൽ, ഇത് കവിത എഴുതിയ ബിന്ദു ഇന്ദിര, പ്രിയപ്പെട്ട സഹൃദയരെ, എനിക്ക് തോന്നുന്നു പ്രണയമാണ് എല്ലാ കാലത്തും വീണ്ടും വീണ്ടും ജീവിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം. ഇത് കുരീപ്പുഴ സാറ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജെസ്സി എന്ന് പറയുന്ന കവിത ഞങ്ങളൊക്കെ ക്യാമ്പസിൽ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ആമ്പിള്ളേരൊക്കെ ഒരുപാട് ചൊല്ലുന്ന ഒരു കവിതയായിരുന്നു. ഞാനത് എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ സ്ത്രീ സ്ത്രീകളെക്കാളത് ആൺകുട്ടികൾ ചൊല്ലുന്നതാണ്. ചൊല്ലാൻ മാത്രമല്ല, ഒരു ഇമോഷൻ, ഒരു ലോകം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുതിയ കാലത്ത് പ്രേമമുണ്ടോ, അത് പ്രേമം ഒരു പ്രത്യേക പ്രായത്തിൽ അവസാനിക്കുന്നതാണോ എന്നൊക്കെയുള്ള സംശയവും പൊതുവെ ആളുകൾ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു മനുഷ്യൻ ജീവിക്കുന്ന അത്രയും കാലം പ്രണയം ഉണ്ടായിരിക്കും. സാഹിത്യത്തിൻ്റെ ആദ്യകാലം മുതൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പ്രണയ കവിത പണ്ടേ എഴുതിയിരിക്കുന്ന സ്ത്രീകളാണ്. വലിയ ഇതിഹാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ ബി സി കാലഘട്ടത്തിലെ എ ഡി ആദ്യ കാലഘട്ടത്തിലൊക്കെ കവിതകൾ നമ്മൾ വായിക്കുമ്പം ശരിയായ പേരുകളാണെന്ന് പോലും അറിയില്ല. ഭാവക ദേവി, ശിലാഭദ്രിക എന്നൊക്കെ പറയുന്ന എഴുത്തുകാരികൾ പാലി ഭാഷയിലും സംസ്കൃതത്തിലും ഒക്കെ എഴുതിയിരിക്കുന്ന കവിതകൾ വായിക്കുന്ന സമയത്ത് അത്രമാത്രം പ്രണയിനികളായിട്ടുള്ള ആളുകൾ രണ്ടായിരത്തി ഇരുന്നൂറും രണ്ടായിരത്തി മുന്നൂറും ഒക്കെ വർഷം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ പ്രണയം മനുഷ്യൻ്റെ സംസ്കാരത്തോളം തന്നെ, ഞാനത് പറയാൻ തന്നെ, കാമവും പ്രണയവും തമ്മിലുള്ള ഒരു വ്യത്യാസം ഈ സാംസ്കാരികമായ ഒരു അനുഭവം തന്നെയാണ്. ലസ്റ്റ് ജീവശാസ്ത്രപരമാണ്, പ്രണയം കൾച്ചറലായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് പലപ്പോഴും തോന്നുക. സ്ത്രീകളിങ്ങനെ എനിക്ക് തോന്നുന്നത് ലോ ഇന്ത്യൻ പാരമ്പര്യത്തിൽ ഗന്ധർവനെ നിർമ്മിച്ച സ്ത്രീകളാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കാണ് ഗന്ധർവനോട് ഇഷ്ടമുള്ളത്. കാരണം ഭർത്താവിനെ കുറിച്ചല്ല അവർ പറയുന്ന, ഗന്ധർവനെ കുറിച്ചാണ്. ഗന്ധർവ സങ്കല്പം തന്നെ ഈ പറഞ്ഞുള്ളൊരു സ്ത്രൈണ കാമനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എല്ലാം തരുന്ന, സ്നേഹിക്കുന്ന, പാട്ടുപാടുന്ന, വളരെ കലാപരതയുള്ള ഗന്ധർവന്മാരെ നിർമ്മിച്ച ഒരു സ്ത്രൈണ പ്രണയ ചേതനയിലാണ് ഇവിടെയും ബിന്ദു ഇന്ദിരയും നിന്റെ ആകാശങ്ങളിൽ ഞാൻ ഹേമന്തത്തിൻ്റെ ചിത്രങ്ങൾ കാണുന്നു എന്ന പുസ്തകവുമായി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഭാവം ഉണ്ടാകുന്നത് അഭാവത്തിൽ നിന്നാണെന്നാണ് വിശ്വസിക്കുക. കാരണം നമ്മൾ കടുത്ത പ്രണയത്തിലായിരിക്കുന്ന സമയത്തെന്നതിനേക്കാൾ ഒരു ഡിറ്റാച്ച്മെൻറ്റ് വരുമ്പോഴേ കവിത ഉണ്ടാവുകയുള്ളൂ. ഈ കവിതയിൽ മുൻപുള്ള പല കവയിത്രികളിലും കാണുന്ന അംശങ്ങൾ കാണുന്നുണ്ട്. അതായത് ഇതിൽ ഒരു സെൻറ്റൻസ് ഞാനിങ്ങനെ പറയും: ഞാനോ കടലിനിക്കരെ നിന്ന് നിന്റെ മുറിയിലെ മിന്നാമിനുങ്ങുകളെ ആശ്ചര്യത്തോടെ നോക്കാൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് മുറിക്കകത്തെ മിന്നാമിനുങ്ങളാണ്. ആ വിടുതിയുടെ പുതിയ തുറന്ന ആകാശത്ത് നിന്ന് കിടപ്പറയിലേക്കും വീടകത്തേക്കും പ്രണയത്തെ പറിച്ചു നടുന്നില്ലേ എന്ന് സംശയിക്കുന്ന ഒരു പ്രണയിയെ നമുക്ക് കാണാൻ സാധിക്കും. പരസ്പരം ലയിക്കുക, പര ലയമുണ്ട്. ലയം എന്ന് പറയുന്നതാണ് സത്യത്തിൽ നശിക്കലാണ്. അതെവിടെ നശിക്കുന്നു? അത് എന്താണ് മിസ് സൂഫികളൊക്കെ പറയാറുണ്ട്, ഞാൻ നശി ഞാൻ മരിക്കുമ്പോഴാണ് ആത്മഹത്യയാണെന്ന് എൻ എസ് മാധവൻ എഴുതുന്നുണ്ട്. അതുമാതിരി ഇവിടെ പ്രണയം ആത്മഹത്യയാണെന്ന് എൻ എസ് മാധവൻ്റെ ആയിരത്തൊന്നാമത്തെ രാവെന്ന് പറയുന്ന കവിതയിൽ കഥയിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ ബിന്ദുവും പല തവണ പല തര പല സന്ദർഭത്തിൽ ഞാൻ ഇല്ലാതാകുന്ന, നീ ഇല്ലാതായാൽ ഞാൻ ഇല്ലാതാകുക എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ഇത് ഭൗതികമാകണമെന്ന് മാത്രമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊരു കൾച്ചറൽ എക്സ്പീരിയൻസ് ആണ് എഴുതിയിട്ടുണ്ട്.
ആ, പ്രണയിയായിരിക്കുക എന്ന് പറയുന്നത് സന്തോഷവും സന്തുഷ്ടിയും മാത്രം നൽകുന്ന ഒരു കാര്യമല്ല. അത് നിരന്തരമായി അലോസരപ്പെടുത്തുകയും മുറിപ്പെടുത്തുകയും അതേസമയം തന്നെ ഹർഷത്തിൻ്റെ ചില നിമിഷങ്ങളെ തൂവലുകളെ നിർമ്മിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് പ്രണയ കവിതകൾ ധാരാളം ഉണ്ടാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകൾ എഴുതുന്നു, അത് നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾക്കെല്ലാം പ്രണയമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കമൻസ് ഒക്കെ പൊതുവെ കേൾക്കാറുണ്ട്. അത് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. നാൽപ്പത് കഴിയുമ്പോഴെങ്കിലും പ്രണയത്തെ പ്രഖ്യാപിക്കാനും തിരിച്ചറിയാനും സാധിക്കുന്നു എന്ന് പറയുന്നത് കരുത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. അത് ടിൽ ഡെത്ത്. നമ്മൾ മാർക്കേസ് എഴുപത്തേഴ് വയസ്സൊക്കെയുള്ള ആളുകളുടെ കാമത്തെയും പ്രണയത്തെയും കുറിച്ച് എഴുതുമ്പോൾ, കോളറ കാലത്തെ പ്രണയത്തെ എഴുതുമ്പോൾ നമ്മളത് വായിക്കുന്ന ആളാണ്. പക്ഷെ എഴുപതുകളിലെ പ്രണയത്തെക്കുറിച്ച് പറയുമ്പം മലയാളിയിൽ എവിടെയോ ഇരുന്ന ഒരാളിങ്ങനെ മുറുമുന്നുണ്ട്. അതുകൊണ്ട് മരണപര്യന്തം എല്ലാവരും പ്രണയികളായിരിക്കട്ടെ, കവിതകൾ ധാരാളം ഉണ്ടാവട്ടെ, ബിന്ദുവിന് പുതിയ എഴുത്തുകൾ ധാരാളമായി സംഭവിക്കട്ടെ. ഇത് ഫേബിയൻ ബുക്സിലെ ഹരി ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പ്രണയ പുസ്തകത്തിൻ്റെ പ്ര പ്രസിദ്ധീകരണത്തിൽ ബിരുദമുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ പ്രണയ കവിതകളുടെ സമാഹാരവും അദ്ദേഹം തന്നെയാണ് പ്രകാശ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ആ സന്തോഷം അറിയിക്കുകയാണ്. ബിന്ദുവിനെ ഞാൻ ഹൃദയം കൊണ്ട് ചേർത്ത് നിർത്തുന്നു. ഈ അക്ഷരങ്ങൾ നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. നമ്മുടെയൊക്കെ കാമന വ്യവഹാരങ്ങളിൽ നിശബ്ദമോ സുഷുപ്തിയിലോ ഒക്കെയുള്ള പ്രണയത്തെ ഇത് തീർച്ചയായിട്ടും ഓർമ്മിപ്പിക്കും. എല്ലാവർക്കും നന്ദി, സന്തോഷം. ഞാനൊരു മീറ്റിംഗ് ഉള്ളതാണ്, ഇപ്പം തന്നെ വേദി വിടും. അതുകൊണ്ട് സന്തോഷം. ബിന്ദുവിനെ അഭിനന്ദിക്കുകയും പ്രിയപ്പെട്ട മധുപാലിനോടുള്ള സ്നേഹം അറിയിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട മധുപാൽ സാറിനും മ്യൂസ്മേരി ടീച്ചർക്കും ഫേബിയൻ ബുക്സിന്റെ ഒരു ഉപഹാരമുണ്ട്. ടീച്ചറെ, ഒരു ഉപഹാരമുണ്ട് ഫേബിയൻ ബുക്സിന്റെ. മുമ്പ് പറഞ്ഞതുപോലെ പ്രണയമാണ് ഈ പുസ്തകത്തിന്റെ പ്രമേയം. ഇതില് നമ്മുടെ ഇന്ദിര ബിന്ദു ഇന്ദിരയുടെ മൂന്നാമത്തെ പുസ്തകവും ആദ്യത്തെ കവിതാ സമാഹാരവുമാണ് നിന്റെ ആകാശങ്ങളിൽ ഞാൻ ഹേമന്തത്തിന്റെ ചിത്രങ്ങൾ കാണുന്നു. ശാന്തായനം എന്നൊരു നോവലും സ്കൂൾ മുറ്റത്തൊരു ഔഷധത്തോട്ടം എന്നുള്ള പഠന പുസ്തകവും ബിന്ദു ഇന്ദിര ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ട്.
പ്രണയത്തെക്കുറിച്ച് പ്രണയം നിർവചിക്കാൻ കഴിയാത്ത ഒന്നായിട്ടാണ് ബിന്ദു ഇന്ദിര കാണുന്നത്. ഒറ്റ വാക്കിലോ വാചകത്തിലോ ഒതുങ്ങാത്ത ആന്തരികാർത്ഥങ്ങൾ ഏറെയുള്ള പദമാണ് പ്രണയം എന്ന് ബിന്ദു ഇന്ദിര പറയുന്നു. ജീവിതത്തിന്റെ അഗാധ ഗർത്തമെങ്കിൽ അത് അഗാധ ഗർത്തങ്ങളിലാണെങ്കിലും കൂട്ടിന് പ്രണയമുണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തിന്റെ കൊടുമുടിയിലാണ് എന്നും ബിന്ദു ഇന്ദിര പറയുന്നുണ്ട്. ബിന്ദു ഇന്ദിരയുടെ ഇതില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിത ഞാനിവിടെ വായിക്കാം. കാലം തെറ്റിയ വസന്തം. ഒരു സ്നേഹക്കുളിരാത്മാവിന്റെ ശ്വാസതാളമായി ഞാൻ അറിയാതെ എന്നിലെ ഓരോ ബിന്ദുവിലും നിറയുന്നു. ആർദ്രമാം ഹിമബിന്ദുവാണതെങ്കിലും ഒരാത്മാവിനെ ചുട്ടുപൊള്ളിക്കുന്നു. ആരും അറിയാതെന്നിലെ നിനവും നോവുമാകുന്നു. പേക്കാലമായി പത്രങ്ങളടർത്തി പൂവിടും ചെമ്പകത്തിന്റെ അസ്ഥി വസന്തം പോലെ അരുമ ഭംഗി പോലെ എന്നിൽ പൂത്തുവിടർന്നിരിക്കുന്നു നീ. സ്നേഹം എക്കാലവും നിർവചനമില്ലാ വാക്കുപോലെയല്ലോ തെളിയുന്നു. കാലമേറെ മാറിയാലും നിർവചിക്കാനാവാതെ എത്തിച്ചേരുന്ന പൂക്കാലം. അറിയാതെ മനസ്സിൻ കനവായി ഞാനാം ചെമ്പകത്തിൽ പൂത്ത നീയാം പൂവിനെ ചേർത്തുമണഞ്ഞ് ഉന്മാദിയാകട്ടെ ഞാൻ. നീയാം പൂവിനെ ചേർത്തുമണത്ത് ഉന്മാദിയാകട്ടെ ഞാൻ. ഈ കവിത വായിച്ചുകൊണ്ട് ബിന്ദു ഇന്ദിരയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തതായി ഈ പുസ്തകത്തിനെ കുറിച്ച് സംസാരിക്കാനായി കവിയായ രാഹുലിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, സംസാരിക്കുന്നില്ല, ഒരു കവിത മാത്രം വായിക്കുകയാണ്. കവിതയുടെ പേര് ചോദ്യം. എന്നെ ഓർമ്മയുണ്ടോ എന്ന നിന്റെ ബ്രഹ്മാണ്ഡ ചോദ്യത്തിന്, എന്നെ ഓർമ്മയുണ്ടോ എന്ന നിന്റെ ബ്രഹ്മാണ്ഡ ചോദ്യത്തിന് സ്വയം അറിയാതെ വീശുന്ന കാറ്റും അറിയാതെ അലയാകുന്ന തിരമാലയും നിലയ്ക്കാതെ ചലിക്കുന്ന കാലവും നിർത്താതെ ഒഴുകുന്ന പുഴയും പതിവ് തെറ്റാതെ വരുന്ന ദിനരാത്രങ്ങളുമുള്ളപ്പോഴേ ഞാൻ നിന്നെ ഓർക്കാറുള്ളൂ എന്നതാണ് എൻ്റെ ലളിതമായ ഉത്തരം. ഒരു കവിതയും കൂടി വായിക്കാം. കവിതയുടെ പേര് നമ്മൾ എന്നാണ്. ഒറ്റ മരമായിരുന്നു നമ്മൾ, ആവാസ വ്യവസ്ഥകളുടെ കൂടാരം. എത്ര പൂക്കാലം നമ്മളൊരുക്കി. പരിഭവങ്ങളുടെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സങ്കടത്തിൻ്റെ, പങ്കിടലിൻ്റെ എത്ര കൂടുകൾ നമ്മിൽ പാർത്തിരുന്നു. എപ്പോഴാണ് നമ്മൾ രണ്ടായി പിളർന്നത്? അതോ കടപുഴകിയതോ? രണ്ടായാലും ഇനി ചേരില്ലല്ലോ. നോക്കൂ, ആ കൂടുകളെല്ലാം നിലത്തു വീണു ചിതറി. അതിലുള്ള നമ്മുടെ ജീവിത പറവകളെവിടെ? ശരിയാണ്, മണ്ണിലടിഞ്ഞ മരത്തിൽ ഏതു കിളികളാണ് കൂടുകൂട്ടുക? അവയിപ്പോൾ പറന്നു നടക്കുകയാവും അടുത്ത കൂടൊരുക്കാൻ. നന്ദി.
പുസ്തകത്തിന്റെ രചയിതാവ് ബിന്ദു ഇന്ദിരയെ മറുവാക്ക് പറയാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നന്ദി. ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ നടന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ അക്ഷരങ്ങളുടെ തിരുവരങ്ങെന്ന് പറയാം, അതുപോലെ മനോഹരമായൊരു ചടങ്ങ്. ഞാനിവിടെ കൂടെ ധാരാളം കൊച്ചുകുട്ടികൾ കടന്നു പോകുന്നത് കണ്ടപ്പോൾ ഓർക്കുകയായിരുന്നു, നാളെ ഈ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരേണ്ട ചിലരൊക്കെ ഇവിടെ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ടാവാം. അപ്പോഴും എനിക്ക് എന്നും ഓർക്കാനുള്ള ഒരു മരണം വരെ, അതേ മരണത്തിന് ശേഷമാണെങ്കിൽ പോലും ഒരു റെഫർ ചെയ്യുന്ന ഒരു കാര്യങ്ങളെടുക്കുക. ഇവിടെ പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ എത്രയാണെന്ന് ഒരു അവലോകനം ചെയ്യുമ്പോൾ അതിൽ എൻ്റെ ഒരു പുസ്തകം ഉള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഇതെൻ്റെ മൂന്നാമത്തെ പുസ്തകമാണ്. അപ്പോൾ ഈ കവിതകളാണ് ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത്. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ കവിതാ സമാഹാരമായിട്ട് പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് എൻ്റെ ആദ്യം എഴുതിയതൊരു പഠന പുസ്തകമാണ്, പെട്ടെന്ന് എഴുതുകയായിരുന്നു. അത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി എഴുതി കൊടുത്തതാണ്. പിന്നെ അതിന് ശേഷമാണ് ഞാനൊരു novel എഴുതിയത്, സന്തായനം എന്ന നോവലാണ്. സാറാണ് അതിനെ പിന്നെ എന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നത്. പിന്നെ അതിനുശേഷം മൂന്നാമത്തെ പുസ്തകമായിട്ടാണ് ഈ കവിതാ സമാഹാരം ഞാൻ ഇറക്കിയിരിക്കുന്നത്. നമുക്കൊക്കെ ജീവിച്ചു പോകാൻ വലിയ വലിയ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. സമാധാനപരമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെങ്കിൽ മനസ്സിലെ നന്മയും കുറച്ച് സ്നേഹവും മാത്രം മതി. വിദ്വേഷങ്ങളും വെറുപ്പും ഒന്നുമില്ലാതെ, ജാതി, മതം, വർഗം, വർണ്ണം ഒന്നുമില്ലാതെ നമുക്ക് സന്തോഷമായിട്ട് ജീവിച്ചു പോകാം. അതിന് വലിയ വലിയ വാക്കുകളുടെ അതിപ്രസരമോ വലിയ വലിയ ചിന്തകളോ വലിയ വലിയ അവലോകനങ്ങളോ ഒന്നും വേണ്ട. മനുഷ്യനാവുക, മനസ്സുണ്ടാവുക, സ്നേഹിക്കാനൊരു സ്നേഹിക്കാനൊരു മനസ്സുണ്ടാവുക, എത്രയും മതി നമുക്ക് ജീവിച്ചു പോകാൻ. പിന്നെ പ്രണയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രണയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല അത് ഒരിക്കലും അവസാനിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ജീവിതത്തിൻ്റെ നാലവസ്ഥകളുണ്ട് നമുക്ക് നമ്മൾ പറയപ്പെടുന്നത്. പക്ഷേ ഒരവസ്ഥകളിലും നിന്നു പോകുന്ന ഒന്നല്ല പ്രണയം. അത് മരണം വരെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. ഒരുവൻ അവൻ്റെ ചിന്തകളെ അവലോകനം ചെയ്യുന്നത് മരണത്തിന് തൊട്ട് മുമ്പുള്ള പ്രജ്ഞ നഷ്ടപ്പെടുന്നതിന് തൊട്ട് മുമ്പായിരിക്കാം. പക്ഷെ അപ്പോഴും അവനതൊരിക്കലും ആരോടും പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ സമയത്തും നമ്മൾ ആ സമയത്തായിരിക്കും നമ്മൾ ആലോചിക്കുക, നമ്മൾ ആരുടെ കൂടെ ആ എങ്ങനെ ജീവിച്ചു, എത്രമാത്രം ജീവിച്ചു എന്നത്. ഒരു സിനിമയിലെ ഡയലോഗ് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒരാളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലേ, അപ്പം അതിൻ്റെ കൂടെ ഞാനൊരു വാക്കുകൂടെ, എന്തിനെ കുറിച്ചെങ്കിലും ചിന്തിക്കുമ്പോൾ മനസ്സിൽ മഞ്ഞുതുള്ളി വീഴുന്ന ഒരു അനുഭവം ഉണ്ടെങ്കിൽ അതാണ് പ്രണയം. അതിപ്പം ഒരു പുരുഷന്, സ്ത്രീക്ക് പുരുഷനോടോ അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആർക്കും ആരോടെയും തോന്നാവുന്ന ഒരു വികാരമാണ് പ്രണയം. ആ പ്രണയത്തിൻ്റെ ചില വശങ്ങളെക്കുറിച്ച് പറയുക മാത്രമേ ഞാൻ ഈ പുസ്തകത്തിൽ ചെയ്തിട്ടുള്ളൂ. അപ്പം എനിക്ക് പ്രണയമുണ്ടോ എന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ എല്ലാവരും, എത്ര കലുഷിതമായ അന്തരീക്ഷത്തിലിരിക്കുന്ന വ്യക്തികൾ പോലും പ്രണയമെന്ന് കേൾക്കുമ്പോൾ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു എൻ്റെ വിരഹം, പ്രണയം, സന്തോഷം, പങ്കിടൽ എല്ലാം കൂടെ ചേർന്ന കുറച്ച് വാചകങ്ങളെ ഞാൻ കുറച്ച് വാക്കുകളെ കവിതകളാക്കി പ്രസൻറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഗദ്യകവിതകളാണ് ഞാൻ എഴുതി തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ പദ്യകവിതകളാണ് എഴുതി തുടങ്ങിയെങ്കിലും ഗദ്യത്തിൻ്റെ രീതിയിലേക്ക് കുറച്ച് മാറ്റപ്പെട്ടു. അങ്ങനെയാണ് ഈ കവിത പുറത്തിറങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കവിത പ്രസൻറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഇത് എത്രയേ ഉള്ളൂ എനിക്ക് കവിത. ഈ പ്രണയത്തെ കവിതകളെക്കുറിച്ച് എഴുതിയതിനെ പറ്റി പറയാനാണെങ്കിൽ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. പ്രണയം എന്ന് പറയുന്നത് വളരെ അത്ര വിശദമായ ഒരു കാര്യമാണ്. അത് ഞാനൊന്ന് പ്രസൻറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഒരു അത് ഒരാൾ നഷ്ടപ്പെടുമ്പോൾ അല്ല, പ്രണയിക്കപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളിൽ അല്ലെങ്കിൽ ഒരാൾ നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ പ്രണയം ഉണ്ടാവ ഇല്ലാതാവുന്നില്ല. അതായത് ഒന്നും, അതായത് കൊടുക്കൽ വാങ്ങലുകളില്ലാത്ത ഒന്നായിരിക്കണം പ്രണയമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അങ്ങനെ തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിക്കുമ്പോൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന പോലെ ന്യൂസിലൊക്കെ കാണുന്ന പോലെ പ്രണയിക്കപ്പെടുന്ന പ്രണയിക്കുന്ന വ്യക്തി തിരിച്ചു പ്രണയിച്ചില്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കുക, അവരെ വിരൂപമാക്കുക എന്ന വിരൂപങ്ങൾക്കൊക്കെ അപ്പുറത്താണ് പ്രണയം. അത് മനസ്സിൻ്റെ വികാരമാണ്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ചെറിയ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഞാനൊരു കവിത പ്രസൻറ്റ് സാറിന് പോകേണ്ട ഞാൻ പെട്ടെന്ന് ആ ഒരു കവിത പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നീയാം നദിയിലേക്ക് ആഴ്ന്നിറങ്ങി ജീവിക്കുകയായിരുന്നു ഞാൻ. നീ വറ്റുംതോറും ഞാനോ വേരുകൾ കൂടുതൽ ആഴത്തിൽ ആഴത്തിലേക്ക് വളർത്തി. ഒടുവിൽ മണൽ ശേഷിച്ചു. നീ മൃതമായപ്പോൾ ഞാനും മൃതമായി. വീണ്ടും നിറഞ്ഞ നീ ഒഴുകുകയാണല്ലോ. ഞാൻ അറിഞ്ഞില്ലല്ലോ നീ പുനർജനിക്കുമെന്നും നിന്നിലേക്ക് അനേകം വേരുകൾ ഇനിയും വരുമെന്നും. ഒരു പാഴ്ത്തടി നിന്റെ കരയിൽ കിടക്കുന്നത് കണ്ടില്ലേ? വ്യർത്ഥമായ ചോദ്യം. നിന്നെ ഞാനാണ് ആശ്രയിച്ചത്, നീ എന്നെ അല്ലല്ലോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ ഒരാളെ ഒരാൾ നശിച്ചു പോയി അല്ലെങ്കിൽ ഒരാൾ ഉപേക്ഷിക്കപ്പെട്ടാലും നമുക്ക് അയാളോടുള്ള സ്നേഹം ഒരിക്കലും കുറയാതെ അതായത് എന്നും ആത്മാവിൽ ദീപ്തമായി നിൽക്കുന്ന ഒരു വികാരമാണ് പ്രണയം. അപ്പം എൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സഹായിച്ച മധുപാൽ സാറിനും മ്യൂസ് മേരി ടീച്ചർക്കും അതുപോലെ സ്വാഗതം ആശംസിച്ച രാധയ്ക്കും ഞാൻ എൻ്റെ കവിത വായിച്ച പേര് ഞാൻ മറന്നുപോയി. എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
പുസ്തകം ഫേബിയൻ സ്റ്റാളിൽ ലഭ്യമാണ്. പുസ്തക പ്രകാശനം ഇവിടെ അവസാനിച്ചു എന്ന് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.